ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു യാത്രയ്ക്ക് ഒരുങ്ങി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇവിടെ അച്ഛനും മകളും ഇവിടെ പോപ്പിൻസ് കഴിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ യാത്രയ്ക്കിടയിൽ ഇങ്ങനെ റോഡിൻ്റെ സൈഡിൽ ഈ ഒരു സംഭവം കണ്ടു, വാട്ടർ എ ടി എം എന്ന് കണ്ടു. അപ്പോൾ ഇതെന്താണിത്, ഇതിങ്ങനെ സത്യത്തിൽ ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. അപ്പോൾ കുറേ പേര് അവിടെ നിന്ന് വെള്ളമൊക്കെ പിടിക്കുന്ന കണ്ടു. അപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് ഇത് ഒരു രൂപയ്ക്ക് നമുക്ക് ഒരു ലിറ്റർ വെള്ളം കിട്ടണ ഒരു പരിപാടി.
നിക്കണം. നിക്ക് നിക്ക്. എങ്ങനെയുണ്ട്? തണുത്ത വെള്ളമാണോ? നല്ല തണുപ്പുണ്ട്, നല്ല കൂളിംഗ് ആയിരിക്കുന്നുണ്ട്. അതായത് ഈ വെയിലത്ത് നമുക്ക് വരുന്നവർക്ക് നല്ലൊരു ഉപകാരമാണ്. വഴിയാത്രക്കാർക്കൊക്കെ ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം കിട്ടും. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ കുഞ്ഞു ബോട്ടിലാണ്, അര ലിറ്ററിന്റെ ഉള്ളൂ. ഒന്ന് ബോട്ടിൽ നിറയുമ്പോഴേക്കും അടുത്ത് കഴിക്കുമ്പോഴേക്ക് നിൽക്കും. അപ്പൊ ഇനി വീണ്ടും നമ്മൾ ഒരു രൂപ കൊണ്ട് ഇതാക്കും. വീഴണല്ലേ? അതാണ്. ആ, വെച്ചോ. വേഗം വന്നോ, വേഗം വന്നോ. ആ, നിക്ക് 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 നിക്ക്. അങ്ങനെ നിൽക്കില്ല. ഒരു മെറിന്റെ ബോട്ടിൽ നമ്മൾ മതി.
അഞ്ച് രൂപയുടെ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്തുനിന്ന് അഞ്ച് ലിറ്ററിൻ്റെ വെള്ളം നമുക്ക് നിറയ്ക്കാം. എന്തായാലും നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. ഈ വെയിലത്ത് യാത്രക്കാർക്ക് എന്തായാലും തണുത്ത വെള്ളവും കുടിച്ച് യാത്രയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ പൊന്നൂസിൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹം നമ്മളിപ്പോൾ നടത്തി കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ചിറ്റൂർ വരെ വന്നതാണ്. അപ്പോൾ പൊന്നൂസ് കുറച്ച് നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോളേജ് കാണണമെന്ന്. അപ്പോൾ ഇതാ ഞങ്ങൾ എൻ്റെ കോളേജിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിന് മുന്നേ ഒരു തവണ പൊന്നൂസിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് രണ്ട് വയസ്സ് ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതായിരുന്നു. പക്ഷെ അവൾക്ക് അതൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഇന്നെന്തായാലും ഏകദേശം ഇതുവരെ വന്നപ്പോൾ ഒന്ന് കോളേജൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ട് വന്നു. അങ്ങനെ കോളേജ് വന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും പിന്നെ പൊന്നൂസും. അവൾക്ക് മുന്നേ വന്ന് കണ്ടതിൻ്റെ ഒരു ഓർമ്മ പോലും ഇല്ല. രണ്ട് വയസ്സല്ലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നോക്കിയപ്പോൾ പഴയതിനേക്കാളും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കോളേജിന്. അപ്പോൾ ഞങ്ങളുടെ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതാ ആ ഭാഗത്തൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് പോകാനുള്ള അനുമതിയില്ല, കാരണം വേറെ ഒരു കാര്യമില്ലല്ലോ. ഓഫീസേഴ്സ് മാത്രമേ ഇന്നിപ്പോൾ അവിടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അകത്തേക്ക് പോകണില്ല. ഏകദേശം ഇതുവരെയൊക്കെ വന്നു, ഇവിടെയൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ പൊന്നൂസും ഹാപ്പി, ഞാനും മോനേട്ടനും ഹാപ്പി. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം.
ഇനിയിപ്പോൾ അതിനകത്തേക്കൊന്നും ഇന്ന് പ്രവേശനമില്ല.
ഇതിലും
അപ്പോൾ ഇത്രയും പുറത്തുനിന്ന് കണ്ടു. പൊന്നൂസ് ഒരു വട്ടം ഉള്ളിലൊക്കെ ഒന്ന് കണ്ടതാണ്. അപ്പോൾ ശരി, നമുക്കിനി പോവാം. ഓക്കെ.
ഇതങ്ങനെ ക്യാൻറ്റീൻ ഇതാ അതാണ്ട് ക്യാൻറ്റീൻ. അത് പണ്ടെന്തായിരുന്നു? ഒന്നുമില്ല. Department of English, Department of History, N C C.
എന്തോ വേണ്ട, ഓക്കെ പോവാ.
അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ ഭാരതപ്പുഴയുടെ ഭാഗമായ എഴുത്തച്ഛൻ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ച നമ്മുടെ ചിറ്റൂർ പുഴ. അപ്പോൾ ഈ പുഴ നമ്മുടെ കോളേജിൻ്റെ ബാക്കിൽ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് പോയി നിന്നാൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. വെയിലും കൊണ്ട് എല്ലാവരും ഒരു പരുവമായി വന്നെത്തൂടെ എല്ലാവരും വെള്ളം കുടിക്കാനുള്ള തിരക്കിലാണ്.
അങ്ങനെ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം സാധിച്ചു. പുറത്തുനിന്ന് ഫുഡ് വാങ്ങി തരാത്ത അമ്മ ഇന്ന് ഫുഡ് വാങ്ങി തന്നു.
പക്ഷേ ഇന്നിപ്പോൾ നോൺ വെജ് കഴിക്കാനും പറ്റിയില്ല, ഇന്ന് കഴിക്കാൻ പറ്റില്ല.
പറ്റിയില്ല, അതുകൊണ്ട് ബിരിയാണി റൈസ് മാത്രമായി. അതിൽ ചെറിയൊരു വിഷമം, എന്നാലും ഹാപ്പിയായി.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൊന്നൂസിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. നമ്മൾ റെസ്റ്റോറൻറ്റിൽ ചോദിച്ചപ്പോൾ അവിടെ ഐസ്ക്രീം ഇല്ല, ജ്യൂസ് ഐറ്റംസേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ ഇനിയിപ്പോൾ കടയിൽ കയറി കഴിക്കാൻ നിൽക്കണില്ല, അപ്പോൾ നമ്മളൊന്ന് മേടിച്ചിട്ട് വീട്ടിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇറ്റാലിയൻ ഡിലൈറ്റ് ആണെന്നാണ് പറയണത്. അപ്പോൾ നമ്മളിത് ഇതിന് മുന്നേ ഇത് കഴിച്ചിട്ടില്ല. സ്പാനിഷ് ഡിലൈറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട് നോക്കാം.
ഇറ്റാലിയൻ ഡിലൈറ്റാണ്. ഞാൻ ഇതുവരെ ഇത് ടേസ്റ്റ്
അപ്പോൾ ഇതെങ്ങനെയുണ്ട് പൊന്നൂസേ, ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറ, എന്നിട്ട് വേണം എനിക്കും എടുക്കാൻ.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ടാണ് ഈ ഒരു ഇത് കഴിക്കണത്, അതുകൊണ്ട് എനിക്ക് ഫ്ലേവറിൻ്റെ അത്ര ഇതായില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നട്ട്സും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിഷ്ടമായി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.